ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ മാസത്തിൽ വൃശ്ചികം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. വിശാഖം, കാല്, അനിഴം, തൃക്കേട്ട ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിലുള്ളത്. ഇവർക്കിപ്പോൾ 17-ാം തീയതി വരെ സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. നല്ല പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ധനലാഭം പ്രധാനമായിട്ട്, പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ആരോഗ്യം അനുകൂലമായി വരിക, അഭിമാനപ്രദമായിട്ടുള്ള പല കാര്യങ്ങളും സംഭവിക്കുക, ജോലി സ്ഥലത്ത് നേട്ടങ്ങൾ തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. എന്നാൽ 18-ാം തീയതി മുതൽ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. പരദേശഗമനം, ബന്ധുമിത്രാദികൾ ഒക്കെ ആയിട്ട് അകന്നു പോകേണ്ടി വരിക, ബന്ധുമിത്രാദി വിയോഗം ഉണ്ടാകുക, അധികമായിട്ടുള്ള ചെലവ് തുടങ്ങിയ വളരെ ദോഷങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. ഓം നമ ശിവായ ജപിക്കുക. 108 പ്രാവശ്യം വീതം കാലത്തും വൈകിട്ടും ജപിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ മഹാദേവന് കൂവളമാല ചാർത്തുന്നത് നല്ലതാണ്, ഓരോ തിങ്കളാഴ്ചയും. അതുപോലെ കർത്തവാവിൻ്റെ തലേ ദിവസം ഈ ശിവന് കൂവളമാല ചാർത്തലോ കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യുന്നതോ വളരെയേറെ നല്ലതാണ്. ധാരാളം ദോഷങ്ങളത് കുറച്ച് കിട്ടുന്നതാണ്. പിന്നെ കുജൻ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ധനവ്യയമുണ്ടാകും, നല്ല ചെലവ്, പരദേശവാസം ഉണ്ടാകുക, മനക്ലേശം നന്നായിട്ട് വരിക, ഭാര്യയുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നതിനും സാധ്യത ഉണ്ട്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് ചെയ്യുക, ദോഷം കുറഞ്ഞു കിട്ടും. കൂടാതെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തി കാണിക്കയിട്ട് തൊഴുത് വരിക. ഒരു നാരങ്ങ മാല കൊടുക്കുക. ഇനി ഒരെണ്ണം എങ്കിലും നാരങ്ങ ഭഗവാനെ കൊടുക്കുന്നത് നല്ലതാണ് ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ ദോഷങ്ങൾ കുറയും. ബുധൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്, സുഖനാശം ഉണ്ടാകുക, കാര്യങ്ങൾക്കൊക്കെ പലയിടത്തും തടസ്സങ്ങൾ വരിക. അതുപോലെ പലപ്പോഴും അർത്ഥമില്ലാതെ അങ്ങ് സംസാരിക്കലും അതുമൂലം പല ശത്രുക്കൾ ഉണ്ടാകലും ഒക്കെ ചെയ്യുന്നതിന് സാധ്യതയുണ്ട്. ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസമോ വഴക്ക് കൂടുതൽ തന്നെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ബുധനാഴ്ച ദിവസം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ എന്നാൽ വിഷ്ണു സഹസ്രനാമമൊക്കെ ജപിക്കുന്നത് ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. നമ്മളെ തന്നെ നന്നായിട്ട് കൺട്രോൾ ചെയ്യേണ്ടതാണ്, പ്രത്യേകിച്ച് നാവ്. പിന്നെ വ്യാഴം വളരെ ദോഷസ്ഥാനത്താണെങ്കിലും വിപരീത വേദം നിമിത്തം വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്, അനുകൂലനായിട്ടാണ് ഫലം തരുന്നത്. ധനനേട്ടം ഉണ്ടാകുക, സ്ഥാനമാന ലാഭം ഉണ്ടാകുക, ആനന്ദപ്രാപ്തി ലഭിക്കുക, ശത്രുഹാനി ഉണ്ടാകുക, ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുക, സന്താന ഭാഗ്യത്തിനൊക്കെ ഒരു സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ വിവാഹം, ജോലി തുടങ്ങിയ കാര്യങ്ങളും ഒക്കെയും അനുകൂലമായി വരുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ കൂടാതെ വീടോ വാഹനമോ സ്ഥലമോ ഒക്കെ ഇതിലേതെങ്കിലും ഒന്ന് വാങ്ങിക്കുന്നതിനോ വീട് പണിയുന്നതിനോ പുതുക്കി പണിയുന്നതിനോ അതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ വാഹനമാണെങ്കിലും പുതിയത് വാങ്ങിക്കലോ അല്ലെങ്കിൽ പുതുക്കി പണിയലോ ഒക്കെ ചെയ്യുന്നതിനൊരു സാധ്യത കാണുന്നുണ്ട്. എന്നാൽ 18-ാം തീയതിക്ക് ശേഷം വ്യാഴം 9-ാം ഭാവത്തിലോട്ട് വരുന്നതാണ്, വളരെ അനുകൂലനാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം ഉണ്ടാകുക, സന്താന ഭാഗ്യം ഉണ്ടാകുക, വിവാഹമൊക്കെ നടക്കാതിരുന്നവർക്ക് അതിനനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുക, വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് ഒരു അനുകൂലമായിട്ടുള്ള സാധ്യത തുടങ്ങുന്നതാണ്. പല നല്ല നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ് ഈ ഒക്ടോബർ 18-ന് ശേഷം വ്യാഴം 9-ലോട്ട് വരുന്ന വളരെ നല്ലതാണ്. നല്ല പ്രതാപം ഒക്കെ ഉണ്ടാകുക, നല്ല ധാരാളം അനുകൂലമായിട്ടുള്ള അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യസ്ഥാനങ്ങൾ, ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പിന്നെ ശുക്രൻ 9-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ്. അപ്പോൾ ദേവി പ്രീതി വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. ദേവി ക്ഷേത്ര ദർശനം നടത്തി പോരുകയെങ്കിലും ചെയ്യുന്നത് നല്ലതാണ് വെള്ളിയാഴ്ച ദിവസം. എന്നാൽ 9-ാം തീയതി മുതൽ വളരെ അനുകൂലനാണ്. ധനലാഭം ഉണ്ടാകുക, കാര്യവിജയം ഉണ്ടാകുക, ആഹാരാദികളൊക്കെ നന്നായിട്ട് ലഭിക്കുക, പ്രതാപം ഉണ്ടാകുക, ഭയങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടുക, സ്ത്രീകൾ മൂലമായിട്ട് സന്തോഷം ഉണ്ടാകലോ നേട്ടങ്ങളുണ്ടാകലോ ഒക്കെ സാധിക്കുകയാണ്. ഉത്തമമായിട്ടുള്ള ആഹാരാദികളൊക്കെ ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ് ഈ 9-ാം തീയതിക്ക് ശേഷം അങ്ങോട്ട്.
പിന്നെ ശനി ദോഷസ്ഥാനത്താണെങ്കിലും വിപരീത വേദം നിമിത്തം വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. നല്ല ധനലാഭം ഉണ്ടാകുക, രോഗശമനം ഉണ്ടാകുക, അധികാരപ്രാപ്തി ഉണ്ടാകുക, ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ സന്തോഷപ്രദമായിട്ടുള്ള ഒരു ജീവിതം തരുന്നതാണ്. ശനി വളരെ അനുകൂലനായിട്ടുള്ള നല്ല ഫലങ്ങളാണ് തരുന്നത്. എന്നാൽ രാഹു വളരെ അനുകൂലനല്ല. രാഹു അങ്ങനെ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ഹെൽത്തിനൊക്കെ ചില പ്രോബ്ലങ്ങൾ വരുത്താം. അപ്പോൾ ദുർഗാ പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ദുർഗാദേവിയുടെ മന്ത്രം ജപിക്കലോ, ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന ദുർഗാ മന്ത്രം ജപിക്കലോ, മഹാദേവന് ധാരഗോളമാല ചാർത്തലോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. രാഹുദോഷം കുറയുന്നതാണ്. പിന്നെ ഈ സർപ്പ പൂജയുണ്ട്, ആയില്യപൂജ ക്ഷേത്രങ്ങളിൽ നടത്താറുണ്ട്. അപ്പോൾ ഒരു ആയില്യപൂജ ചെയ്യുന്നതും നല്ലതാണ്. പിന്നെ കേതു പത്താം ഭാവത്തിൽ അത്ര നന്നല്ല. കർമ്മസ്ഥാനത്തൊക്കെ ചില ക്ലേശങ്ങളൊക്കെ വരുത്താൻ സാധ്യതയുണ്ട്, മനക്ലേശത്തിന് സാധ്യത ഉണ്ടാകുക. അപ്പോൾ ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം ചെയ്യലോ കറുകമാല ചാർത്തൽ, അർച്ചന, ഇത് ഏതെങ്കിലും ഒന്ന് ചെയ്യുന്നത് നല്ലതാണ്. ഓം ഗം ഗണപതയേ നമ എന്ന ഗണപതിയുടെ മന്ത്രമുണ്ട്, അതൊരു 108 പ്രാവശ്യം ജപിക്കുന്നതും വളരെ നല്ലതാണ്. കേതുവിൻ്റെ ദോഷം കുറഞ്ഞു കിട്ടും, ഗണപതി ഭഗവാന്റെ പ്രത്യക്ഷമായിട്ടുള്ള അനുഗ്രഹം ലഭിക്കുകയും ചെയ്യും. സർവ്വ വിഘ്നങ്ങളും മാറുന്നതിനത് നല്ലതാണ്. പൊതുവെ ഈ മാസം ഗ്രഹങ്ങളൊക്കെ ദോഷസ്ഥാനത്താണെങ്കിലും എല്ലാം വിപരീത വേദനിമിത്തം ശനി, വ്യാഴം ഒക്കെ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പൊതുവെ ഗുണഫലങ്ങളാണ് കൂടുതലായിട്ട് ഇവർക്ക് ലഭിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.